ഹായ് ഗൈസ്, നമ്മളിന്നേ മുനക്കക്കടവ് പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിൽ അവിടെ ഉണ്ടുള്ളത്. നമ്മളിന്നിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇവിടെ വല വൃത്തിയാക്കണ്ടേ കാണുന്നവരിവിടെ. ഇവരുടെ ഈ ഒരു വള്ളത്തിൻ്റെ വലിപ്പവും വലയുടെ വലിപ്പമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരുമ്പോൾ പ്രജാപതി രണ്ട് വള്ളങ്ങളിട്ട് അവിടെ ഇരിക്കണം. ഒന്ന് കാവിലമ്മ, അതുപോലെ തന്നെ പ്രജാപതി, രണ്ട് വള്ളങ്ങൾ. അതിൻ്റെ വള്ളത്തിൻ്റെ ഒരു സൈസാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു വള്ളത്തിൽ അത് എത്രയും ആളുകൾ ജോലി ചെയ്യേണ്ടതെന്നുള്ളതാണ് അതിൻ്റെ ഒരു രസം. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തി മൂന്ന് ഇരുപത്താറാളോളം ഒരു വള്ളത്തിൽ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. വേണ്ട വേണ്ട വേണ്ട, ഓടാ വീഡിയോ കൊടുങ്ങാണ്ട് പോടാ. അടിയടാ എനിക്ക് പ്രശ്നക്കാരല്ലേ. ആ ഉണ്ട് ഉണ്ട്, പ്രത്യേകം ഉണ്ട്. അല്ല, അത് നമ്മളെ ജോലിയല്ലേ. ഏ
ഇത് വെച്ചടിച്ചാലേ വല കീറിപ്പോ.
ആ ആ അപ്പം അത് വൃത്തിയാക്കണേ
മാത്രമേ കളഞ്ഞാൽ മാത്രമേ.
വീശാൻ പറ്റും. ആ ആ ആ അപ്പം എന്ത് മീനാ കിട്ടിയിരുന്നു ഇന്നലെ? ചെമ്മീനാ, പൂവാലൻ ചെമ്മീൻ.
കഴിഞ്ഞ ആഴ്ചയിലൊക്കെ മോശമായിരുന്നു.
ഇന്നലെ
വേറെന്താണ്?
വേറെ എൻ്റെ പേര് ഷഫീർ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ആ ഒരു എന്താ പറയുക അതിമനോഹരമായ കാഴ്ചയുണ്ട് നമ്മളീ കണ്ടുകൊണ്ടിരിക്കണത്. ഇവിടെ അതാ ഒരു വള്ളക്കാർ, അതുപോലെ തന്നെ ഇവിടെ ഒരു വള്ളക്കാർ ഇങ്ങനെ വല ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കണ കണ്ടുകൊണ്ടിരിക്കണം നമ്മൾ കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഒരു ഡിങ്കി വെള്ളം, ആ കാവിലമ്മ എന്ന് പറഞ്ഞ വെള്ളത്തിൻ്റെ ഒരു ഡിങ്കിയാണ് ഇവർ കയറ്റുന്നത്, അതായത് ചെറുവെള്ളം. ഇതാ ഈ കണ്ടുകൊണ്ടിരിക്കണ കേട്ടോ നമ്മളെ അഞ്ചാങ്കല്ല് ഹാർബർ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളതാ police station, coastal police station. അതിൻ്റെ തൊട്ട് അടുത്താണ് ഏത് വരുന്നത്, ഈ ഒരു ഭാഗം വരുന്നത്. ഈ സ്ഥലം ഇടയ്ക്കിടയ്ക്ക് മാറും. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത വർഷത്തേക്ക് ഈ കംപ്ലീറ്റ് മണ്ണ് ചിലപ്പോൾ പോലീസ് സ്റ്റേഷൻ അപ്പുറമായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഈ ഏരിയ മാറുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Okay, bye bye.